അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ ബേക്രോ B4 പറഞ്ഞ ഫ്രോഗും കൊണ്ടാണ് കേട്ടോ അന്ന് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇത് കണ്ട, വലിയൊരു സ്പൂള്, അതിൻ്റെ താഴെ ചെറുങ്ങനെ ഒന്ന് കൂട്ടി വെച്ചിട്ട് ചെറിയ സ്പൂള്. അപ്പം ഇതിങ്ങനെ ഈ രണ്ട് ഇതിലായതുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ച് നല്ല സൗണ്ടിലാണ് വരിക. കണ്ട, അപാര സൗണ്ടിൽ കിടില റിസൾട്ടുള്ള ഫ്രോഗാണ്. ഭയങ്കര ഉക്കപ്രേശ്യം കേട്ടോ. ഫ്രോഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഏത് ഫ്രോഗായാലും, നമ്മൾ നാടൻ ഫ്രോഗായാലും ഈ ഉക്കപ്രേശ്യത്തിനേക്കാളും കൂടുതൽ മീനടിച്ചാൽ ഉക്ക് ഇങ്ങനെ തിരിഞ്ഞ് വന്നിട്ട് കയറുന്നതാണ് ഏറ്റവും നല്ല ഉക്കപ്രേശ്യമുള്ള ഫ്രോഗ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മീനടിക്കുമ്പോൾ കാണിച്ചു തരാം. ഉക്ക് തിരിഞ്ഞ് ഉക്ക് അതിൻ്റെ ശേഷം ഫ്രോഗ് അങ്ങോട്ട് മാറിക്കൊടുക്കും. അപ്പം ഒരൊറ്റ മീനും മിസ്സാവില്ല. വേണ്ട, അടിപൊളി സൗണ്ടാണ്. ഡബിൾ സ്പൂളാണ്. ഒരു വലിയ സ്പൂളിങ്ങനെ ഒരു കുഴിയായിട്ടുള്ള സ്പൂളാണ്. അതിലേക്കൊരു സ്പൂളിങ്ങനെ മറച്ച് വെച്ചിരിക്കുക. അപ്പോൾ കടകടാന്ന് അടിച്ചിട്ട് വരും. ഇത് കണ്ട, ഈ സ്പൂളിൻ്റെ പ്രത്യേകത ഉണ്ടല്ലേ, ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വളച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ മറ്റേ സ്പൂളിൽ അത് അടിച്ചിട്ട് നല്ല സൗണ്ടിലാണ് വരിക. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്.
ഒരു രക്ഷയില്ലാത്ത ആക്ഷനിലാട്ടോ നമ്മളെ ഫ്രോഗ് വെള്ളത്തോട് വരുന്നത്. കണ്ട, നല്ല പ്ളപളാന്നടിച്ചിട്ട് വരുന്നുണ്ട്.
ബേക്രോ B4. കിട്ടില്ല കേട്ടോ. ഫ്രോഗ് ഇതാ ഒഴിഞ്ഞു വീട്ട് കയറിയിട്ടുണ്ട്.